വീട് നിർമ്മാണ കലയ്ക്ക് പുത്തൻ ആശയങ്ങൾ സമ്മാനിക്കുന്ന Master Craft സീസൺ 2-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ ഡിസൈനും ഒരു കണ്ടംപററി ഹോമിന്റെ എല്ലാ സൗകര്യങ്ങളും കൂടിച്ചേരുമ്പോഴാണ് ഒരു നല്ല വീടുണ്ടാകുന്നത്. ഇത് രണ്ടും കൂട്ടിയിണക്കി ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആർക്കിടെക്ട് മുഹമ്മദ് ആഷിഖാണ്. ഫസ്റ്റ് ടൈം ഈ സൈറ്റ് കണ്ടപ്പോൾ എന്ത് ഫീലാണ് തോന്നിയത്?
ഫസ്റ്റ് സൈറ്റ് വിസിറ്റിൽ it was a sloping site. It was actually sloping gently towards the back side. മാത്രമല്ല, സൈറ്റിന് ചുറ്റുമുള്ള പച്ചപ്പ് അതൊരു പ്രധാന ക്യാച്ചായിരുന്നു. ഈ പെർട്ടിക്കുലർ സൈറ്റിന്റെ ഫ്രണ്ട് സൈഡുള്ള മറ്റുള്ള സൈറ്റൊക്കെ വളരെ താണിട്ടാണുള്ളത്. സോ that നമുക്ക് നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് യാർഡിലേക്കുള്ള ഫീൽഡിലേക്കുള്ള വ്യൂ നന്നായിട്ടുണ്ടായിരുന്നു.
ഈ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ക്ലയന്റിന്റെ റിക്വയർമെന്റ്സ് എന്തൊക്കെയായിരുന്നു?
Client is an NRI, Mister Razak Paikkad. അദ്ദേഹം വളരെ വർഷമായിട്ട് പുറത്ത് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വീട് വളരെ ഒരു ട്രഡീഷണൽ അപ്പിയറൻസുള്ളൊരു വീടായിരിക്കണം എന്നൊരു നിർദ്ദേശം ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മാത്രമല്ല, അവരിപ്പോൾ ജീവിച്ചു വരുന്ന ഒരു മോഡേൺ ഫെസിലിറ്റീസ് എല്ലാം ആ വീട്ടിലുണ്ടായിരിക്കണം എന്നതും കൂടി ഒരു റിക്വയർമെന്റ് ആയിരുന്നു.
ഒരു സ്ലോപ്പിംഗ് സൈറ്റ് ആയിരുന്നു അല്ലേ ഇത്?
യെസ്.
അപ്പം ഇതിനെ എങ്ങനെ ഇത്രയും മനോഹരമായ ഒരു വീടാക്കി ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റി?
സ്ലോപ്പിംഗ് സൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു ഇതിന്റെ ഒരു ഡിസൈൻ. നമ്മളത് സൈറ്റ് കംപ്ലീറ്റ്ലി ഫ്ലാറ്റൻ ചെയ്യുന്നതിന് പകരം ആ സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ വീടിനെ രണ്ട് ലെവലിലായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ വീടിന്റെ ഒരു ഓവറോൾ ഡിസൈനിനെ കുറിച്ച് പറയാൻ പറ്റുമോ?
ഈ വീടിൻ്റെ ബേസിക് പൊസിഷനിങ് ചെയ്തിട്ടുള്ളത് വീട് സൈറ്റിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ടാണ്. ഈ വീട്ടിലേക്ക് കയറി വരാൻ വേണ്ടി ഒരു വൈൻഡിങ് ഡ്രൈവേ ഉണ്ട്. ഡ്രൈവേയിൽ നിന്നെത്തുന്ന ഒരു പൂമുഖം രീതിയിലുള്ളൊരു കാപ്പോച്ചിലേക്കാണ്. പൂമുഖത്തിൽ നിന്ന് ഒരു ത്രീ സൈഡഡ് വരാന്തയിലേക്കുള്ളൊരു എൻട്രിയാണുള്ളത്. പിന്നെ നമ്മൾ ഈ വീട്ടിൽ ഒരു ഫോർമൽ ഇൻഫോർമൽ സെഗ്രിഗേഷൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ the entire house was planned around a courtyard, ഒരു ട്രഡീഷണൽ ഫീൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ഈ വീടിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ലാൻഡ്സ്കേപ്പ് ആണല്ലോ. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ലാൻഡ്സ്കേപ്പ് ഡിസൈൻ ചെയ്തപ്പോൾ ശ്രദ്ധിച്ചിരുന്നത്?
തീർച്ചയായും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ലാൻഡ്സ്കേപ്പ് വാസ് വെരി ഇമ്പോർട്ടൻറ്റ്. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു, ലൈക്ക് ഈ വീടൊരു ഫാമിലി യൂണിയൻ സ്പോട്ട് പോലെയാണ്. സോ അവർക്കൊരു കുറേ ഓപ്പൺ സ്പേസ് ആവശ്യമായിരുന്നു.
ഓക്കെ,
സോ മൊത്തമായിട്ട് പേവ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഒരു ക്ലയൻറ്റ് സൈഡിൽ നിന്ന് suggestion. But we were kind of against it. ഞങ്ങൾ കുറച്ചും കൂടി സട്ടിലാക്കി വെക്കാൻ വേണ്ടി, കുറച്ചും കൂടി നാച്ചുറാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി granite slabs with grass in between എന്നുള്ള രീതിയിലൊക്കെയാണ് ഓപ്പൺ സ്പേസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ there are lot of green patches around the site. Already existing trees തന്നെ കുറേ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ വീടിൻ്റെ അകത്തളത്ത് നിന്ന് പല ഭാഗത്തു നിന്നായിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പിംഗ് ഔട്ട് ഡെക്ക്, അവിടുന്ന് ലാൻഡ്സ്കേപ്പിലേക്കുള്ള എക്സ്റ്റൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഘടകം, ഈ വീടിൻ്റെ ഒരു ഈ സൈറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇതിൻ്റെ വലതുഭാഗത്ത് സൈറ്റ് കുറച്ചും കൂടി പൊങ്ങിക്കിടക്കുമായിരുന്നു. സോ ആ ഭാഗത്തൊരു റിട്ടേണിംഗ് വാളിന് പോകുന്നതിന് പകരം ഞങ്ങൾ ഏർത്ത് തന്നെ ചെരിച്ച് വെച്ചിട്ട് അവിടെ ലോണൊക്കെ ചെയ്ത് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത്, so that you don't feel that ഒരു വാളിങ്ങനെ നിൽക്കുന്നൊരു ഫീൽ ഉണ്ടാവില്ല. കൂടുതലും വീടിൻ്റെ എല്ലാ ഭാഗവുമായിട്ട് ലാൻഡ്സ്കേപ്പിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഡിസൈൻ ആയിരുന്നു.
ഒരു കണ്ടംപററി വീടിന്റെ എല്ലാ സിംപ്ലിസിറ്റിയും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഒരു ഫോയർ സ്പേസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്നും കുറച്ച് താഴെയായിട്ടാണ് ഈ ഫോയർ സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിൽ വന്നാൽ തന്നെ ഒരു സെൻട്രൽ ലിവിങ് ഏരിയ ആണുള്ളത്. ഈ സെൻട്രൽ ലിവിങ് ഏരിയയുടെ റൈറ്റ് പോർഷനിലായിട്ട് മെയിൻ ലിവിങ് ഏരിയയും ലെഫ്റ്റ് പോർഷനിലായിട്ട് 6 സീറ്റർ ഡൈനിങ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു സെൻട്രൽ കോർട്ട്യാർഡും അതിനോട് ചേർന്ന് ഒരു സിറ്റിംഗ് സ്പേസും ഒരുക്കിയിട്ടുണ്ട്. ഈ വീട് ഇത്ര മനോഹരമാക്കാൻ എന്തൊക്കെയാണ് ഇന്റീരിയറിൽ ചെയ്തത്?
ഇതിൽ മൂന്ന് ലിവിങ് സ്പേസ് ആണ് മേജറായിട്ടുള്ളത്. ഒരു formal living, which is like കുറച്ച് it's like 3 steps down from മറ്റുള്ള ഏരിയാസ് എന്ന്.
Okay,
അപ്പം അത് സൈറ്റിൻ്റെ ഒരു ബേസിക് കോണ്ടൂർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. മാത്രമല്ല ഫോർമൽ ലിവിങ് റൂമിൽ ഒരു പ്രോപ്പർ സെഗ്രിഗേഷനും കൂടി ഉണ്ടാകും.
privacy. Okay,
കൂടാതെ രണ്ട് ഇൻഫോർമൽ ഫാമിലി ലിവിങ് സ്പേസ് ഉണ്ട്. ഒരു സ്പേസിൽ പ്രോപ്പർ കൗച്ചൊക്കെ ഇട്ട് TV ഒക്കെ ഉള്ളൊരു space, so that family can sit and watch the TV and all. പിന്നെ അടുത്തൊരു living space is around this courtyard. Okay, so where you have like the seating overlooking to the courtyard. പിന്നെ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു ഫാമിലി, കോർട്ട്യാർഡിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു ഫാമിലി ഡൈനിങ് സ്പേസ് ഉണ്ട്. കൂടാതെ ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ഉണ്ട്, ഫോർമൽ ഡൈനിങ് സ്പേസ് ഉണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് 3 ബെഡ്റൂംസാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു ഗസ്റ്റ് ബെഡ്റൂം, അതുകൂടാതെ ഒരു പാരൻസ് ബെഡ്റൂം ഉണ്ട്, which is near to the kitchen, courtyard and all, so that അവർക്ക് കുറച്ചും കൂടി ഒരു കെയർ ഒക്കെ കിട്ടാനുള്ള ഒരു സിറ്റുവേഷൻ.
ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് സെൻട്രൽ കോർട്ട്യാർഡ്. ഈ സെൻട്രൽ കോർട്ട്യാർഡിന്റെ പില്ലേഴ്സിന് ഒരു ക്ലാസി ലുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈം സ്റ്റോൺ ക്ലാഡിംഗ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മോഡുലാർ ടൈപ്പിലാണ് ഇവിടെ കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വൈറ്റ് കളറാണ് കിച്ചന്റെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ തന്നെ കിച്ചണോട് ചേർന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒരു കിഡ്സ് ഡൈനിങ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്.
ഈ വീട്ടിൽ രണ്ട് ടൈപ്പ് കിച്ചണുണ്ട്. മോഡേൺ കിച്ചണുണ്ട്, ട്രഡീഷണൽ കിച്ചണുണ്ട്. മോഡേൺ കിച്ചൺ കുറച്ചൊരു വലിയ കിച്ചണാണ്. It's a huge kitchen. അത് ഞങ്ങൾ പ്രത്യേക രീതിയിലാണ് ചെയ്തത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഫാമിലി ഡൈനിങ് ഏരിയ, കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറുണ്ട്. ആൻഡ് അതുകൂടാതെ കിച്ചണോട് ചേർന്ന് തന്നെ കോർട്ട്യാർഡിനോട് ചേർന്നിട്ട് you have a family dining area. Family dining and kitchen area interaction is very good. പിന്നെ മോഡേൺ കിച്ചൺ ഒരു ഐലൻഡ് കിച്ചൺ പോലെയാണ് ചെയ്തിട്ടുള്ളത്.